ഒരു ദിവസം ഞാനും ഭാര്യയും കൂടി പ്രഭാത ഭക്ഷണത്തിലിരുന്നപ്പോൾ ഒരു കമ്പി സന്ദേശം ലഭിച്ചു. അത് ഷെർലക് ഹോംസിൻ്റേതായിരുന്നു. ബോസ്കോം താഴ്വരയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറ് ഇംഗ്ലണ്ടിൽ നിന്നും ഇപ്പോൾ ഒരു സന്ദേശം ലഭിച്ചിരുന്നു. നിങ്ങളും കൂടി എൻ്റെ കൂടെ വരികയാണെങ്കിൽ രസമായിരുന്നേനെ. അന്തരീക്ഷവും പ്രകൃതിയും ഒന്നാം തരം. പതിനൊന്നേകാലിന് പാഡിങ്ടണിൽ നിന്നും പുറപ്പെടും. സത്യത്തിൽ എന്തു പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഭാര്യ പറഞ്ഞു, കുറേ നാളായി നിങ്ങൾ ആകെ മുഷിഞ്ഞിരിക്കുകയാണ്. ഒരു മാറ്റമുണ്ടായാൽ അത് നല്ലതാകുമെന്ന് എനിക്ക് തോന്നുന്നു. തന്നെയല്ല, ഷെർലക് ഹോംസിൻ്റെ കേസുകളിലൊക്കെ നിങ്ങൾക്ക് വലിയ താല്പര്യവുമാണെന്ന് എനിക്കറിയാം. അവൾ പറഞ്ഞത് ശരിയായിരുന്നു. ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒരുങ്ങണമല്ലോ. ഇനി കഷ്ടിച്ച് അരമണിക്കൂറേയുള്ളൂ, ഞാൻ പറഞ്ഞു. ഏതായാലും പറഞ്ഞതിനേക്കാൾ വേഗം ഞാൻ എൻ്റെ ഭാണ്ഡവുമായി വണ്ടി കയറി പാഡിങ്ടൺ സ്റ്റേഷനിലേക്ക് യാത്രയായി. ഷെർലക് ഹോംസ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ വന്നത് വാസ്തവത്തിൽ നന്നായി വാട്സൺ, അദ്ദേഹം പറഞ്ഞു. പൂർണ്ണമായി വിശ്വസിക്കാവുന്ന ഒരാൾ കൂടെയുണ്ടാവുക എന്നത് സത്യത്തിൽ ആശ്വാസമാണ്. അരികിലത്തെ രണ്ട് സീറ്റുകൾ നിങ്ങൾക്ക് പിടിച്ചിടാമെങ്കിൽ ഞാൻ പോയി ടിക്കറ്റ് വാങ്ങി വരാം. ഹോംസ് കൊണ്ടുവന്നിരുന്ന ഒരു കെട്ട് കടലാസുകൾ ഇല്ലായിരുന്നുവെങ്കിൽ വണ്ടിയിൽ ഞങ്ങൾ മാത്രമായിരുന്നേനെ. റീഡിംഗ് കഴിയും വരെ ഹോംസ് ആ കടലാസുകൾ പരിശോധിക്കുകയും വായിക്കുകയും ചിലപ്പോൾ നോട്ട് കുറിച്ച് വയ്ക്കുകയും ചിന്താമഗ്നനാവുകയും ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങൾ ഈ കേസിനെ കുറിച്ച് എന്തെങ്കിലും കേട്ടുവോ? അദ്ദേഹം ചോദിച്ചു. ഒന്നും കേട്ടില്ല. കുറേ ദിവസങ്ങളായി ഞാൻ പത്രങ്ങളും കാണാറില്ല. ലണ്ടൻ പത്രങ്ങളിൽ വലിയ വിവരങ്ങളൊന്നുമില്ല. എനിക്ക് ഊഹിക്കാൻ കഴിയുന്നതിൽ നിന്നും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലഘുവായ കേസുകളിലൊന്നാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. അതൊരു വിരോധാഭാസമായിരിക്കുന്നല്ലോ. എന്നാൽ അത് സത്യമാണ്. ഈ കേസിൽ എന്തായാലും അവർ മരിച്ചയാളിൻ്റെ മകന്റെ പേരിൽ ഒരു വലിയ കുറ്റം ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊലപാതകമാണെന്നാണോ? ഓ, അങ്ങനെ ഊഹിക്കപ്പെടുന്നു. എനിക്ക് മനസ്സിലായിടത്തോളം കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ വിശദീകരിച്ചു തരാം. ഒരു ഗ്രാമപ്രദേശമാണ് ബോസ്കോം താഴ്വര. അവിടുത്തെ ഏറ്റവും വലിയ ഭൂ ഉടമയായ മിസ്റ്റർ ജോൺ ടർണർ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമത്രയും ആസ്ട്രേലിയയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. കുറച്ചു നാൾക്ക് മുമ്പ് അദ്ദേഹം സ്വദേശത്തേക്ക് മടങ്ങി വന്നു. തന്നെപ്പോലെ ഒരു മുൻ ആസ്ട്രേലിയൻ നിവാസിയായിരുന്ന മിസ്റ്റർ ചാൾസ് മക്കാർത്തിക്ക് തൻ്റെ പുരയിടങ്ങളിലൊന്നായ ഫാദർലി ഫാം പാട്ടത്തിന് കൊടുത്തിരുന്നു. ടർണറായിരുന്നു ധനികൻ. അതിനാൽ മക്കാർത്തി അയാളുടെ കുടിയാനായി. മക്കാർത്തിക്ക് ഒരു മകനുണ്ടായിരുന്നു, പതിനെട്ട് വയസ്സുള്ളവൻ. ടർണർക്ക് അതേ പ്രായത്തിൽ ഒരു മകളും. എന്നാൽ രണ്ടുപേരും വിഭാര്യന്മാരായിരുന്നു. എങ്കിലും മക്കാർത്തിമാർ രണ്ടും കളികളിൽ പ്രിയമുള്ളവരായിരുന്നു. അതിനാൽ അടുത്തുള്ള മത്സരവേദികളിലൊക്കെ അവരെ കാണാമായിരുന്നു. മക്കാർത്തിക്ക് രണ്ട് ജോലിക്കാരുണ്ടായിരുന്നു, ഒരു പുരുഷനും ഒരു പെൺകുട്ടിയും. ടർണർക്കാകട്ടെ സാമാന്യം നല്ലൊരു പരിചാരക വൃന്ദം തന്നെ ഉണ്ടായിരുന്നു, ഏതാണ്ട് അര ഡസൻ. ഇത്രയുമൊക്കെയാണ് അവരുടെ കുടുംബ പശ്ചാത്തലം. പിന്നെ കാര്യത്തിലേക്ക് കടക്കാം.
ജൂൺ മൂന്നാം തീയതി, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം മൂന്ന് മണിയോടടുത്ത് ഹാദർലിയുടെ വീട് വിട്ട് ബോസ്കോം തടാകത്തിനരികിലൂടെ നടക്കുകയായിരുന്നു മിസ്റ്റർ മക്കാർത്തി. രാവിലെ പോയ മക്കാർത്തി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തനിക്ക് ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ് തിടുക്കത്തിൽ മടങ്ങിയെത്തി. എന്നാൽ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ജീവനോടെ തിരിച്ചെത്തിയില്ല. ഫാദർലി ഫാമിൽ നിന്നും ബോസ്കോം തടാകം വരെ കാൽ നാഴിക ദൂരമുണ്ട്. മിസ്റ്റർ മക്കാർത്തി അവിടം കടക്കുന്നത് രണ്ടുപേർ കണ്ടിട്ടുമുണ്ട്. അതിലൊന്ന് ഒരു വൃദ്ധയാണ്. അവരുടെ പേരറിഞ്ഞുകൂടാ. മറ്റത് വില്യം ക്രോഡറാണ്, ടർണറുടെ ജോലിക്കാരിൽ മൃഗങ്ങളെ നോക്കുന്നവൻ. മിസ്റ്റർ മക്കാർത്തി തനിച്ചായിരുന്നു എന്ന് അവർ രണ്ടുപേരും പറയുന്നുണ്ട്. എന്നാൽ മൃഗസംരക്ഷകൻ ഒന്നുകൂടി പറയുന്നു, മിസ്റ്റർ മക്കാർത്തി കടന്നു പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ മകൻ ജെയിംസ് മക്കാർത്തി തോളിൽ തോക്കുമായി അതുവഴി കടന്നു പോകുന്നത് അയാൾ കണ്ടത്രേ. ബോസ്കോം തടാകത്തിന് ചുറ്റിലും കനത്ത കാട് പിടിച്ച് കിടക്കുകയാണ്. ബോസ്കോം താഴ്വരയിലെ എസ്റ്റേറ്റിലെ ലോഡ്ജ് സൂക്ഷിപ്പുകാരന്റെ പതിനാല് വയസ്സുള്ള മകൾ പേഷ്യൻസ് മോറൻ ആ കാട്ടിലുള്ളപ്പോൾ പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തടാകത്തിനരികിൽ വെച്ച് മിസ്റ്റർ മക്കാർത്തിയും മകനും തമ്മിൽ കലഹിക്കുന്നതും അയാൾ പിതാവിനെ തല്ലാനെന്നവണ്ണം കൈ ഉയർത്തുന്നതും അവൾ കണ്ടുവത്രേ. അവരുടെ ഈ ആക്രമം ഭയന്ന് അവൾ വീട്ടിലേക്ക് ഓടിപ്പോയി. ആ സമയത്ത് മക്കാർത്തിയുടെ മകൻ ഓടി അവളുടെ വീട്ടിലെത്തി തൻ്റെ പിതാവ് ആ കാട്ടിൽ മരിച്ചു കിടക്കുന്നുവെന്ന് അറിയിച്ചു. ലോഡ്ജ് സൂക്ഷിപ്പുകാരന്റെ സഹായവും അയാൾ തേടി. അയാളാകെ പരിഭ്രാന്തനായിരുന്നു. അയാളുടെ വലത് കൈയിലും ഷർട്ടിലും മടക്കിലും പുതുരക്തം പറ്റിപ്പിടിച്ചിരുന്നു. അയാളുടെ പിന്നാലെ അവിടെ എത്തിയ അവർ മിസ്റ്റർ മക്കാർത്തിയുടെ ശവശരീരം തടാകത്തിന് അരികിലായി പുല്ലിൽ മലർന്നടിച്ച് കിടക്കുന്നതാണ് കണ്ടത്. കനത്ത ശക്തമായ എന്തോ കൊണ്ട് പലതവണ തല്ലിയതിനാൽ തലയാകെ തകർന്നിട്ടുണ്ട്. അല്പം അകലത്തായി ആ തോക്കും പുല്ലിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ആ ചെറുപ്പക്കാരനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമെന്ന കുറ്റാരോപണത്തോടെ ചൊവ്വാഴ്ച അന്വേഷണം നടത്തി. ബുധനാഴ്ച തന്നെ മജിസ്ട്രേറ്റിന്റെ മുമ്പാകെ കൊണ്ടുവന്നു. അദ്ദേഹം അത് മേൽക്കോടതിക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. സാഹചര്യ തെളിവുകൾ ഒരു കുറ്റവാളിയെ ശരിക്കും ചൂണ്ടിക്കാട്ടുന്നത് ഇവിടെയാണ്, ഞാൻ പറഞ്ഞു. സാഹചര്യ തെളിവ് കുഴപ്പം പിടിച്ചതാണ്. ചിന്തിച്ചുകൊണ്ട് ഹോംസ് തുടർന്നു. അത് ചിലപ്പോൾ നേരെ ഒരു വസ്തുവിലേക്ക് വിരൽ ചൂണ്ടി എന്ന് വരാം. എന്നാൽ നിങ്ങളുടെ കാഴ്ചപ്പാട് ഒരൽപ്പം മാറ്റിയാൽ അതുപോലെ തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വസ്തുവിലേക്ക് നിങ്ങളെ അത് നയിക്കുന്നതും കാണാം. എന്തായാലും ഈ കേസ് ആ ചെറുപ്പക്കാരനെതിരായി ഗൗരവമായി തിരിഞ്ഞിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വസ്തുതകളെല്ലാം ഇങ്ങനെ വ്യക്തമായിരിക്കുന്നതിനാൽ ഈ കേസിൽ നിന്നും നിങ്ങൾക്കെന്തെങ്കിലും ഖ്യാതി നേടാനാകുമോ എന്ന് എനിക്ക് സംശയമാണ്, ഞാൻ പറഞ്ഞു. വ്യക്തമായ തെളിവുകളൊന്നും ചതിക്കപ്പെടുന്ന മറ്റൊന്നുമില്ല, ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഉദാഹരണമായി അയാളെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന വസ്തുത. ഹാദർലി ഫാമിൽ മടങ്ങിയെത്തിയ ശേഷമാണ് അത് നടന്നത്. അയാളെ തടവിലാക്കുകയാണെന്ന് പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ അതിൽ തനിക്ക് ഒരത്ഭുതമില്ലെന്നും താൻ അർഹിക്കുന്നുവെന്നുമാണ് അയാൾ മറുപടി പറഞ്ഞത്. ഇത് കേൾക്കെ കുറ്റവിചാരകന്റെ മനസ്സിൽ അവശേഷിച്ചിരുന്ന സന്ദേഹത്തിന്റെ നേരിയ കണിക പോലും മാഞ്ഞു പോകുമെന്ന് ഉറപ്പാണ്. അതൊരു കുറ്റസമ്മതമാണ് ആണല്ലോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി. ഏ അല്ല, കാരണം അതേ തുടർന്ന് ഉടൻ തന്നെ അയാൾ തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എത്ര നിരപരാധിയായിരുന്നാലും പരിതസ്ഥിതികളെ അയാളെ കരുതേച്ച് കാണുമെന്നറിയാൻ കഴിയാത്തത്ര പക്വതയില്ലാത്തവനാകരുതായിരുന്നു അയാൾ. വെറും പാവമാണ്, അല്ലെങ്കിൽ അപാര മനക്കട്ടിയോ ദൃഢതയോ ഉള്ള മനുഷ്യനാണ്. ആ അഭിപ്രായ പ്രകടനം വ്യക്തമാക്കുന്നതാണ്. പുത്രധർമ്മമെന്തെന്നറിയാതെ പിതാവുമായി വാക്സമരം നടത്തുകയും അദ്ദേഹത്തെ തല്ലാനായി കൈയുയർത്തി ചെല്ലുകയും ചെയ്തുവെന്ന് ആ പെൺകുട്ടി പറഞ്ഞതും ശവശരീരത്തിനരികിൽ അയാൾ നിന്നുവെന്ന് പറയുന്നതും ശിക്ഷ താൻ അർഹിക്കുന്നതാണെന്ന് പറഞ്ഞത് ഒട്ടും അതിശയോക്തി ഇല്ലാത്തതുമാണെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ആ ആത്മദുഃഖവും പശ്ചാത്താപ പ്രകടനവും കുറ്റവാളിയോടതിനേക്കാൾ ആരോഗ്യമുള്ള ഒരുവൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തല കുലുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഇതിനേക്കാൾ നിസ്സാരമായ തെളിവുകൾ പലരെയും തൂക്കിലേറ്റിയിട്ടുണ്ട്. ശരിയാണ്, പലരെയും തെറ്റായി തൂക്കിലേറ്റിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് ആ ചെറുപ്പക്കാരൻ്റെ ഭാഷ്യമെന്താണ്? ഞാൻ ചോദിച്ചു. തൻ്റെ ഭാണ്ഡത്തിൽ നിന്നും അദ്ദേഹം ഫെർഫോർഡ് ഷെയറിലെ ഒരു പ്രാദേശിക പത്രമെടുത്ത് അതിലെ ഒരു ഖണ്ഡികയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് എൻ്റെ കയ്യിൽ തന്നു. സംഭവിച്ചതെന്താണെന്ന് ദൗർഭാഗ്യവാനായ ആ പയ്യൻ നൽകിയ വിവരണം അതിലുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധാപൂർവം അത് വായിച്ചു. അതിങ്ങനെയായിരുന്നു: ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസമായി വീട്ടിലില്ലായിരുന്നു. ബ്രിസ്റ്റളിലായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മടങ്ങിയെത്തിയതേയുള്ളൂ. ഞാൻ എത്തിയപ്പോൾ എൻ്റെ അച്ഛൻ വീട്ടിലുണ്ടായിരുന്നില്ല. ജോലിക്കാരനായ ജോൺ കോബുമൊത്ത് അദ്ദേഹം റോസിലേക്ക് പോയിരിക്കുകയാണെന്ന് ഞങ്ങളുടെ ജോലിക്കാരി പറഞ്ഞറിഞ്ഞു. അധികം താമസിയാതെ കുതിരവണ്ടി ചക്രങ്ങളുടെ ശബ്ദം കേട്ടു. ജനലിലൂടെ നോക്കിയപ്പോൾ വണ്ടിയിൽ നിന്നുമിറങ്ങി അദ്ദേഹം മുറ്റത്തുകൂടെ വേഗം പോകുന്നതാണ് കണ്ടത്. എന്നാൽ ഏത് വഴിക്കാണ് പോയതെന്ന് എനിക്ക് മനസ്സിലായില്ല. ബോസ്കോബു തടാകം ലക്ഷ്യമാക്കി എൻ്റെ തോക്കുമെടുത്ത് ഞാനും പതുക്കെ നടന്നു. അതിൻ്റെ മറുവശത്തുള്ള മുയലുകളെ വളർത്തുന്ന സ്ഥലം കാണുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. മൃഗസംരക്ഷകനായ വില്യം ക്രോഡർ വഴിയിൽ വെച്ച് എന്നെ കണ്ടു. എന്നാൽ അച്ഛനെ ഞാൻ പിന്തുടരുകയായിരുന്നുവെന്ന് അയാൾ പറഞ്ഞത് ശരിയല്ല. കാരണം അദ്ദേഹം എൻ്റെ മുന്നിലുണ്ടായിരുന്നുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടെയായിരുന്നു. തടാകത്തിന് ഏതാണ്ട് നൂറ് വാര അടുത്തെത്തിയപ്പോൾ ഒരു കൂവൽ ശബ്ദം കേട്ടു. ഞാനും അച്ഛനും സാധാരണ പരസ്പരം നൽകാറുള്ള ഒരു സൂചനയായിരുന്നു അത്. അത് കേട്ടപ്പോൾ ഞാൻ വേഗം നടന്നു. മുമ്പിൽ അദ്ദേഹം നിൽക്കുന്നതും കണ്ടു. എന്നെ കണ്ട് തെല്ലമ്പരന്ന അദ്ദേഹം ഞാനവിടെ എന്തെടുക്കുകയായിരുന്നുവെന്ന് വളരെ പരുഷമായി ചോദിച്ചു.
തുടർന്ന് ഞങ്ങളുടെ സംസാരം വളരെ ഉച്ചത്തിലായി. ഒടുവിൽ അടികലശലിൽ ചെന്നെത്തുമോ എന്നും തോന്നി. അച്ഛൻ മുൻകോപിയാണ്. അദ്ദേഹത്തിൻ്റെ ദേഷ്യം നിയന്ത്രണാതീതം ആകുമെന്ന് കണ്ടപ്പോൾ ഞാൻ അവിടം വിട്ട് ഫാദർ ഫാമിലേക്ക് പോയി. കഷ്ടിച്ച് ഒരു നൂറ്റമ്പത് വാര ഞാൻ എത്തും മുമ്പ് പുറകിൽ ഒരു ദീനരോദനം കേട്ടു. അതിനാൽ ഞാൻ പുറകോട്ട് തന്നെ ഓടിച്ചെന്നു. തലയാകെ മുറിവേറ്റ് എൻ്റെ അച്ഛൻ അവിടെ മൃതപ്രായനായി കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. തോക്ക് താഴെയിട്ട ശേഷം ഞാൻ അദ്ദേഹത്തെ എൻ്റെ കയ്യിൽ താങ്ങി. താമസിയാതെ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. അദ്ദേഹത്തിനരികിൽ ഞാൻ അല്പസമയമിരുന്നു. പിന്നെ അടുത്തുള്ള മിസ്റ്റർ ടർണറുടെ ലോഡ്ജ് സൂക്ഷിപ്പുകാരനായ ഒരുവൻ്റെ വീട് ലക്ഷ്യമാക്കി സഹായത്തിനായി ഞാൻ ഓടി. മടങ്ങി വന്നപ്പോൾ അച്ഛനരികിൽ ഞാൻ ആരെയും കണ്ടിരുന്നില്ല. അതിനാൽ ആ മുറിവുകൾ എന്നെ എങ്ങനെ ഉണ്ടായതാണെന്നും എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടായിരുന്നതായും എനിക്കറിഞ്ഞുകൂടാ. അന്വേഷണ ഉദ്യോഗസ്ഥൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞുവോ എന്ന് ചോദിച്ചു. അദ്ദേഹം എന്തോ പിറുപിറുത്തു. എലിയെന്നോ മറ്റോ ആണ് സാക്ഷിയായ ഒരു വ്യക്തി പറഞ്ഞത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ അയാളോട് ചോദിച്ചു, നിങ്ങളും അച്ഛനുമായി എന്തു പറഞ്ഞാണ് വഴക്കടിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പിന്നീടുണ്ടായ ദുരന്തവുമായി അതിനൊരു ബന്ധമില്ലെന്ന് ഞാൻ ഉറപ്പു തരാം. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ വീണ്ടും എന്നോട് ചോദിച്ചു, അച്ഛൻ്റെ കൂകിവിളി നിങ്ങളും അച്ഛനും സാധാരണ ഉപയോഗിക്കുന്ന ഒരു സൂചനയാണെന്ന് ഞാൻ ധരിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ തെറ്റില്ല എന്ന് മറുപടിയും നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവർത്തിച്ചെന്നോട് ചോദിച്ചു, എന്നാൽ പിന്നെ നിങ്ങളെ കാണുന്നതിന് മുമ്പ് ബ്രിസ്റ്റളിൽ നിന്ന് നിങ്ങൾ മടങ്ങിയെന്ന് പോലും അറിയാതെ അദ്ദേഹം എങ്ങനെ അതുച്ചരിച്ചു? അതിന് മറുപടിയായി എനിക്കറിഞ്ഞുകൂടാ എന്ന് ഞാൻ പറഞ്ഞു. കരച്ചിൽ കേട്ട് വന്നപ്പോൾ മാരകമായി മുറിവേറ്റ് കിടന്ന അച്ഛൻ്റെ അരികിൽ സംശയകരമായി എന്തെങ്കിലും കണ്ടുവോ? ഞാൻ ഓടിയപ്പോൾ എൻ്റെ ഇടതുവശത്തായി നിലത്തെന്തോ കിടക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ചാരനിറമുള്ള ഒരു കോട്ടായിരുന്നു അത്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അച്ഛനരികിൽ നിന്നും എഴുന്നേറ്റപ്പോൾ അത് കാണാനില്ലായിരുന്നു. നിങ്ങൾ സഹായം അന്വേഷിച്ചു പോകുന്നതിന് മുമ്പേ അത് കാണാമായിരുന്നു എന്നാണോ പറയുന്നത്? അതെ, അത് കാണാമായിരുന്നു. ആ സാക്ഷി വിസ്താരം അങ്ങനെ അവസാനിച്ചു. ഞാൻ തുടർന്നു. കൊച്ചു മക്കാർത്തിയോട് അവസ് അവസാനമായപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ വളരെ ക്രൂരമായാണല്ലോ സംസാരിച്ചത്. തനിയെ ചിരിച്ചുകൊണ്ട് ഹോംസ് കുഷൻ സീറ്റിൽ ചാരിയിരുന്നു. ഇനി സംഭവ സ്ഥലത്തെത്താതെ ഞാനൊന്നും പറയുകയില്ല. ഇരുപത് മിനിറ്റിനകം നാം സീൻഡണിൽ ചെല്ലും. അവിടെയാണ് നാം ആഹാരം കഴിക്കുക. മനോഹരമായ സ്ട്രൗഡ് താഴ്വരയും സവേൺ നദിയും കടന്ന് ഒടുവിൽ ഏകദേശം നാല് മണിയോടെ ഞങ്ങൾ റോസ് എന്ന സുന്ദരമായ ടൗണിലെത്തി.
മെലിഞ്ഞു നീണ്ട ഒരു വൻ പ്ലാറ്റ്ഫോറത്തിൽ ഞങ്ങളെ കാത്തു നിന്നിരുന്നു. ഇളം തവിട്ട് നിറമുള്ള കോട്ടും തോലുകൊണ്ടുള്ള പ്ലീ പ്ലീസും ധരിച്ചിരുന്നെങ്കിലും അത് സ്കോട്ട്ലൻഡ് യാർഡിലെ ലെസ്ട്രേഡ് ആണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തോടൊപ്പം ഫെർഫോർഡ് ആംസ് വരെ ഞങ്ങൾ യാത്രയായി. അവിടെയാണ് ഞങ്ങൾക്കായി മുറി ഒരുക്കിയിട്ട് ഒരുക്കിയിരുന്നത്. ഞാനൊരു വണ്ടി വിളിച്ചിട്ടുണ്ട്. ചായ കുടിക്കാനിരിക്കെ ലെസ്ട്രേഡ് തുടർന്നു. എനിക്ക് നിങ്ങളുടെ ഊർജ്ജസ്വലതയുള്ള സ്വഭാവം നന്നാ നന്നായി അറിയാം. അതിനാൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ചെല്ലാതെ നിങ്ങൾ സന്തുഷ്ടൻ ആകില്ലെന്നും എനിക്കറിയാം. ഒന്ന് നിർത്തി അദ്ദേഹം വീണ്ടും തുടർന്നു. ഒരു വക്രതയുമില്ലാത്ത വ്യക്തമായ കേസാണിത്. തന്നെയല്ല, കൂടുതൽ ചിന്തിക്കുന്തോറും കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. വളരെ ധനികനായ ഒരു സ്ത്രീ ഈ കേസിൽ ഇടപെട്ടിരിക്കുകയാണ്. അവൾ നിങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ ചെയ്തതിൽ കൂടുതലൊന്നും നിങ്ങൾക്കവിടെ ചെയ്യാനുണ്ടാവില്ലെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും അവൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടിയേ കഴിയൂ. ഏ ദൈവമേ, ഇതാ അവളുടെ വണ്ടി വന്നല്ലോ. അയാളിത് പറഞ്ഞു നിർത്തിയില്ല. അതിനു മുമ്പ് സുന്ദരിയായ ഒരു യുവതി മുറിക്കുള്ളിലേക്ക് തള്ളിക്കയറി വന്നു. തിളങ്ങുന്ന നീലക്കണ്ണുകളും വിടർന്ന ചുണ്ടുകളും ഇളംചുവപ്പ് നിറമാർന്ന തുടുത്ത കവിളുകളുമുള്ള അവൾക്ക് ആശങ്കയും ഉദ്വേഗവും മൂലം ആത്മനിയന്ത്രണം തന്നെ നശിച്ചിരുന്നു. തുടരും.